ഹരേ krishna. ഇന്ന് നമുക്ക് ബ്രഹ്മാവിൻ്റെ ആയുസ്സിനെ കുറിച്ച് നോക്കാം. 1000 ചതുർയുഗങ്ങൾ ചേരുമ്പോൾ ബ്രഹ്മാവിന് ഒരു പകല്. അതുപോലെ തന്നെ 1000 ചതുർയുഗങ്ങൾ ചേരുമ്പോൾ ബ്രഹ്മാവിന് ഒരു രാത്രി. ഇങ്ങനെ 100 വർഷം തികയുമ്പോഴാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. അതിൽ 2 പരാർത്ഥങ്ങളുണ്ട്. ആദ്യത്തെ 50 വർഷത്തിന് ഒരു പരാർത്ഥമെന്നും രണ്ടാമത്തെ വർഷത്തിന് ദ്വിപരാർത്ഥമെന്നും പറയുന്നു. ഇപ്പോൾ ആദ്യത്തെ 50 വർഷം കഴിഞ്ഞിരിക്കുന്നു. 51-ാമത്തെ വർഷത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. ബ്രഹ്മാവ് ജനിച്ച ആ കൽപ്പത്തിൻ്റെ പേരാണ് ബ്രാഹ്മകൽപ്പം. 50-ാമത്തെ കൽപ്പത്തിൻ്റെ പേരാണ് പാത്മകൽപ്പം. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ കൽപ്പത്തിൻ്റെ പേരാണ് ശ്വേതവരാഹകൽപ്പം. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.